So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ലൈവ് കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടി അപ്പോൾ ലൈവിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഉമ്മക്കളിയാണ്. ഇതൊക്കെയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ ഗതി? റസ്മിനും ഗബ്രിയും കൂടെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഞങ്ങൾ എപ്പോൾ വെള്ള ഡ്രസ്സ് എന്തെങ്കിലും ഇട്ടിട്ട് വന്നാലും ഫുൾ ടൈം ജാസ്മിന്റെ ലിപ്സ്റ്റിക്കാണ്. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ജാസ്മിനെ തിരിച്ചു കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഗബ്രിയും രശ്മിനും കൂടെ പ്ലാൻ ചെയ്തിട്ട് ജാസ്മിനെ പിടിച്ചിരുത്തിയിട്ട് ജാസ്മിന്റെ ദേഹത്ത് മൊത്തം ഉമ്മ വെച്ച് കളിക്കുകയാണ്. ഉമ്മ വെക്കുകയെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക് തേച്ചിട്ട് ഉമ്മ വെക്കുമ്പോൾ ആ കളറാവുമല്ലോ ഷർട്ടിൽ, അങ്ങനെ പിടിച്ചിരുത്തിയിട്ട് ഉമ്മ വെച്ച് കളിക്കുകയാണ്. അങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ജാസ്മിനും തിരിച്ച് റസ്മിനെ പിടിച്ച് ഉമ്മ വെക്കുകയാണ്. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ വെച്ച് കളിയാണ്. ഇപ്പം ബിഗ് ബോസ് നല്ലപോലെ ഈ ഉമ്മ വെച്ച് കളിക്കുന്നത് പ്രേക്ഷകരിലോട്ട് എത്തിക്കുന്നുണ്ട്. ഡ്രസ്സിൽ കളറാക്കണമെങ്കിൽ ഉമ്മ വെച്ച് കളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നാലും അവർ ഉമ്മ വെച്ച് തന്നെ കളിക്കുകയാണ്. അതേ സമയത്ത് രശ്മിനി ഇവരൊക്കെ ചോദിക്കുന്നുണ്ട്, ജാസ്മിനെ നിനക്ക് കിച്ചണിലൊരു ജോലിയില്ല, ഇവിടെ എന്താ പരിപാടിയെന്ന്. ഇപ്പം നെക്സ്റ്റ് റൂമിലാണല്ലോ കയറി നടക്കണത് ജാസ്മിൻ ഫുൾ ടൈമും. ഇന്നലെ ലാലേട്ടൻ വന്നപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു, നെക്സ്റ്റിലുള്ള ആൾക്കാർക്കൊക്കെ നല്ല പേരാണ്, നിങ്ങൾക്ക് ബിഗ് ബോസ് വീടിന്റെ പുറത്തും നല്ലൊരു പേരാണെന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു ജാസ്മിനും ഗബ്രിയും കൂടി ഇപ്പം നെക്സ്റ്റ് ടീമിന്റെ പുറകെ, അപ്സറായവന്റെയൊക്കെ പുറകെ, ശ്രീതുവിന്റെയൊക്കെ പുറകെ ഇപ്പം നടക്കുകയാണ്. ഒരു ഫ്രണ്ടാകാൻ വേണ്ടി ഒട്ടി ഒട്ടി നടക്കുന്നുണ്ട്. പക്ഷെ അവരാണെങ്കിൽ തീരെ അടുപ്പിക്കുന്നില്ല, ഇങ്ങനെ ആട്ടി ആട്ടി വിടുന്നുണ്ട്. എന്നാലും അട്ട ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെ ഒട്ടി ഒട്ടി നടക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാവുന്നത്, വ്യക്തമായിട്ടുള്ള ഗെയിം പ്ലാൻ ജാസ്മിനും ഗബ്രിക്കും ഉണ്ട്. ആർക്കാണോ നല്ല റീച്ച് അവരെ ഒട്ടി ഒട്ടി നിന്ന് കഴിഞ്ഞാൽ 100 ദിവസം നിൽക്കാം എന്നൊരു ലക്ഷ്യം അവരുടെ മനസ്സിലുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ചെയ്യണേ. പിന്നെ പോകുന്നതിന് മുമ്പ് മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye, see you.